അപ്പോൾ അതേ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ എന്തായാലും നിങ്ങളെ ഒരു സുന്ദരൻ ഐഡിയ കാണിച്ചു തരാൻ പോവാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് കരുതുന്നു. ഒരു കമ്മലുണ്ടാക്കാൻ പോവാണ്, ഭയങ്കര എളുപ്പത്തിൽ. അത് ഈ സേഫ്റ്റി പിന്നും കൊണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമല്ല ഇങ്ങനത്തെ ഹാക്കുകൾ, അതുകൊണ്ടാണ് കേട്ടോ. വേണ്ട, ചിമ്പൂട്ടൻ്റെ അടുത്താണ് ഇരിക്കുന്നത്. ഞാൻ എവിടെ പോയിരുന്നാലും അവൻ ചാടി കയറി വന്നിരുന്നിട്ട് അവിടെ കിടന്നങ്ങ് ഉറങ്ങിയേക്കുവാ കള്ളൻ. എന്തായാലും അവനെ കിടന്ന് ഉറങ്ങട്ടെ. നമുക്കെന്തായാലും ഒരു സേഫ്റ്റി പിൻ ഇങ്ങോട്ട് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിലെ സേഫ്റ്റി പിൻ എടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതിൻ്റെ അറ്റമില്ലേ, അതിനെ നമ്മൾ നിവർക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ നിറ നിവർക്കുമ്പോൾ നമുക്കിതുപോലെ യു ഷേപ്പിൽ കിട്ടും കണ്ടല്ലോ. ഈസി ആയിട്ട് ഇങ്ങനെ വലിച്ച് നിവർത്താൽ മതി. ഇച്ചിരി ടാസ്ക്കാണ്, എന്നാലും കുഴപ്പമില്ല. ഇനി ഇഷ്ടമുള്ള മുത്തുകൾ എടുക്കാം. നിങ്ങൾക്ക് ഉടുപ്പിന് മാച്ചിങ് ആയിട്ടുള്ള മുത്തുകളുണ്ടാവും, അതെടുക്കാം. എൻ്റെ കയ്യിൽ ഇതൊന്നും കണ്ടില്ല, പേളുണ്ടാവാം, എന്തും ഉണ്ടാവും. ഇതുപോലത്തെ കമ്മലുകൾ നിങ്ങൾക്കുണ്ടാവും. അതിനെ രണ്ടായിട്ട് ഒന്ന് വിടുവിക്കുക. നമുക്ക് ഈസി ആയിട്ട് അത് ചെയ്യാവുന്നുള്ളൂ. ഇഷ്ടമുള്ള മുത്തുകൾ നിങ്ങൾ ഇതുപോലെ കോർക്കുക. എൻ്റെ കയ്യിൽ കിട്ടിയ മുത്തെടുത്ത് കോർക്കാണ്. ഈവനായിട്ടുള്ള മുത്ത് കോർക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ആ ജുംക, അറ്റത്തെ ആ ജുംക അതിൻ്റെ ഇടയിലോട്ട് കോർക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഫിൽ ഫില്ല് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി മുത്തിനെ വെക്കാമെന്നുള്ളൂ. ഞാനൊരു ഐഡിയയ്ക്ക് വേണ്ടി കാണിച്ചു തന്നെന്നുള്ളൂ. നിങ്ങൾക്ക് അറിയാത്തതാണ് എന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം കണ്ടൊരു വീഡിയോ ആണ്. അത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയിട്ട് ഞാൻ ചെയ്തതാണ്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. മുകൾ ഭാഗത്തേക്ക് നമ്മുടെ ആ കമ്മലിൻ്റെ മുകളിലത്തെ പോർഷൻ കയറ്റി വെക്കുക, അത്രമാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് സേഫ്റ്റി പിന്നാന്ന് ആരും പറയത്തില്ല. ഭയങ്കര എളുപ്പമാണ്, നല്ല രസമായിട്ടുണ്ട്. പിന്നെ അതിനകത്തൊരു ഈവൻ അത്രമാത്രം എനിക്ക് തോന്നിയില്ല. ഒന്ന് രണ്ട് മുത്ത് ഭയങ്കര റിബലായിട്ട് നിൽക്കുമായിരുന്നു എൻ്റെ അടുത്ത്. അതുകൊണ്ടാണ് ആ മുത്ത് അങ്ങനെ നിൽക്കുന്നത്. പക്ഷേ നല്ലൊരു ഐഡിയ ആണ്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ.